സഖാവ് പി ജയരാജൻ, അദ്ദേഹം കണ്ണൂരിലെ അറിയപ്പെടുന്ന മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരിൽ ഒരാളാണ്. നമുക്കൊക്കെ അറിയാം, അദ്ദേഹം 2019-ൽ വടകരയിൽ പാർലമെൻ്ററി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്നത് നമ്മുടെ കോൺഗ്രസിലെ കെ മുരളീധരനാണ്. കെ മുരളീധരൻ വൻ ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിക്കുകയും ചെയ്തു. അദ്ദേഹം കണ്ണൂരിലെ RSSൻ്റെ പേടി സ്വപ്നമായിരുന്നു ഒരു കാലത്ത്. അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടി RSSകാർ ശ്രമിച്ചെങ്കിലും അതിൽ നിന്നൊക്കെ അദ്ദേഹം ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് വന്നു. അരിയിൽ ഷുക്കൂർ വധക്കേസിൽ 32-ാം പ്രതിപട്ടികയിൽ ചേർത്ത് അദ്ദേഹത്തെ പിന്നീട് അറസ്റ്റ് ചെയ്ത സംഭവം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു ബ്ലാക്ക് മാർക്കായി തന്നെ ഇരുന്നു. അദ്ദേഹത്തെ വടകരയിൽ മത്സരിപ്പിച്ച് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് ഒതുക്കാൻ ശ്രമിച്ചതാണെന്നും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപക്ഷം പാർട്ടി അണികൾ ഇന്നും വിശ്വസിച്ചു പോരുന്നു. എന്നിരുന്നാലും ഒരു കാലഘട്ടത്തിൽ കണ്ണൂരിന്റെ പുലിക്കുട്ടിയായിരുന്ന പി ജയരാജൻ, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പാർട്ടി അണികളൊക്കെ ഉണ്ട്. പി ജയരാജൻ വീണ്ടും സംസ്ഥാന പാർട്ടി നേതൃത്വത്തിൽ വരുമെന്നാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന അണികൾ വിശ്വസിക്കുന്നത്.